Hi friends, welcome to Competitive Exam Express. അപ്പോൾ HAPPENING HOURS ആണ്, എന്താണ് Current Affairs section ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കിയുള്ള അടുത്ത ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇരുപത്തിയാറാമത്തെ ചോദ്യം എന്ന രീതിയിൽ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ ചുരുക്കപ്പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഇടം പിടിച്ചത് ടു കിൽ എ ടൈഗർ എന്ന് പറയുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ ചുരുക്കപ്പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഇടം പിടിച്ചത് ടു കിൽ എ ടൈഗർ എന്ന് പറയുന്ന ഒരു ഫിലിമാണെന്ന് ഓർത്ത് വെക്കുക. Okay, to kill a tiger. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി നൂറാം ജന്മവാർഷിക ദിനത്തിൽ ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി ആരാണ്? അത് കർപ്പൂരി താക്കൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് മരണാനന്തര ബഹുമതിയായി നൂറാം ജന്മവാർഷിക ദിനത്തിൽ ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി താക്കൂർ എന്ന് പറയുന്നത്. കർപ്പൂരി താക്കൂർ. സംസ്ഥാനത്തെ ആദ്യ നൈപുണ്യ വികസന കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത് പാപ്പനംകോടാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത് പാപ്പനംകോടാണ് എന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? പാപ്പനംകോട്. ആവശ്യക്കാർക്ക് അഭിഭാഷകരുടെ നിയമ ഉപദേശം ലഭിക്കുന്നത് ന്യായ സേതു ടോൾ ഫ്രീ നമ്പർ. അതായത് ആവശ്യക്കാർക്ക് അഭിഭാഷകരുടെ നിയമ ഉപദേശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ന്യായ സേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? അത് നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാലാണ്. നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാല്. ആവശ്യക്കാർക്ക് അഭിഭാഷകരുടെ നിയമോപദേശം ലഭിക്കുന്നത് ന്യായമായ ലഭിക്കുന്നത് കാരണമായി ന്യായ സേതു ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാല്. അടുത്തത് പുരുഷ ടേബിൾ ടെന്നീസിൽ ഒന്നാം റാങ്ക് നേടുന്ന പ്രായം കൂടിയ താരം അത് രോഹൻ ബൊപ്പണ്ണയാണ്. ആരാണ്? രോഹൻ ബൊപ്പണ്ണ. പുരുഷ ടേബിൾ ടെന്നീസിൽ ഒന്നാം റാങ്ക് നേടുന്ന പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണ പഠിച്ചു വെച്ചേക്ക്, ചോദിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബോക്സിംഗ് റിംഗിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച താരം എം സി മേരി കോം ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബോക്സിംഗ് റിംഗിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച താരമാണ് M C Mary Kom. Mary Kom ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മവിഭൂഷൺ ലഭിച്ച ആളുകളുടെ എണ്ണം അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മവിഭൂഷൺ ലഭിച്ചത് അഞ്ചു പേർക്കാണ്. എന്നാൽ പത്മഭൂഷൺ ലഭിച്ചത് പതിനേഴ് പേർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്മഭൂഷൺ ലഭിച്ചത് പതിനേഴ് പേർക്കും പത്മശ്രീ ലഭിച്ചത് നൂറ്റി പത്ത് പേർക്കുമാണ്. പത്മവിഭൂഷൺ അഞ്ചു പേർക്ക്, പത്മഭൂഷൺ പതിനേഴ് പേർക്ക്, പത്മശ്രീ നൂറ്റി പത്ത് പേർക്ക്. ഓർത്ത് വെച്ചേക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതാണ് പത്മവിഭൂഷൺ അഞ്ചു പേർക്ക്, പത്മഭൂഷൺ പതിനേഴ് പേർക്ക്, പത്മശ്രീ നൂറ്റി പത്ത് പേർക്ക്. അടുത്ത് എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ അതിഥി ആരായിരുന്നു? ഇമ്മാനുവൽ മാക്രോൺ ആണ്. എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ അതിഥി ഇമ്മാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രഞ്ചിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. അടുത്തത് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരുഷ വിഭാഗം പുരസ്കാരത്തിന് അർഹനായത് വിരാട് കോഹ്ലിയാണ്. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ് വിഭാഗ പുരുഷ വിഭാഗം പുരസ്കാരം നേടിയത് വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കീർത്തി ചക്ര പുരസ്കാരത്തിന് അർഹരായവരുടെ എണ്ണം ആറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കീർത്തി ചക്ര പുരസ്കാരത്തിന് അർഹരായത് ഏഴ് പേരാണ്, ഏഴ് പേർ. അടുത്തത്, ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയുന്നതിനായി ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ അമൃത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയുന്നതിനായി ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മശ്രീ പുരസ്കാര പട്ടികയിൽ ഇടം നേടിയ രാജ്യത്തെ ആദ്യ വനിതാ ആനപ്പാപ്പാൻ അത് പാർവതി ബറുവയാണ്. അസാംകാരിയായ പാർവതി ബറുവ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മശ്രീ പുരസ്കാര പട്ടികയിൽ ഇടം നേടിയ രാജ്യത്തെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാണ് പാർവതി ബറുവ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കെ ഉണ്ണീരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി കെ ഉണ്ണീരി. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം അതും രോഹൻ ബൊപ്പണ്ണയാണ്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. അടുത്തത്, ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസിൽ വിജയിയായത് അരീന സബലേങ്കയാണ്. ബെലാറസിന്റെ അരീന സബലേങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ, മാത്യു എബ്ഡൻ. ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനും രോഹൻ ബൊപ്പണ്ണയും ചേർന്നാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് മാത്യു എബ്ഡൻ ഓസ്ട്രേലിയയും രോഹൻ ബൊപ്പണ്ണയും. അടുത്തത്, പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് കെ രാജഗോപാലാണ്. പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് കെ രാജഗോപാൽ. മറ്റൊന്ന്, നാടൻ കല ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ അവാർഡിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ അവാർഡിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. മറ്റൊന്ന്, യു എസിൽ നൈട്രജൻ വാതകം ഉപയോഗിച്ചുള്ള വധശിക്ഷക്കിരയായ ആദ്യ വ്യക്തി കെന്നത്ത് യൂജിൻ സ്മിത്ത് ആണ്. കെന്നത്ത് യൂജിൻ സ്മിത്ത്. അതായത് യു എസിൽ നൈട്രജൻ വാതകം ഉപയോഗിച്ചുള്ള വധശിക്ഷക്കിരയായ ആദ്യ വ്യക്തി കെന്നത്ത് യൂജിൻ സ്മിത്ത്. മറ്റൊന്ന്, ഓൺലൈൻ ഡാറ്റാബേസായ നാംബിയോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം അത് അബുദാബിയാണ്. ഓൺലൈൻ ഡാറ്റാബേസായ നംബിയോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം അബുദാബിയാണ്. ഏതാണ്? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസിലെ വിജയി യാനിക് സിന്നർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസിലെ വിജയി യാനിക് സിന്നർ, യാനിക് സിന്നർ. അടുത്തത്, ഭിന്നശേഷി വിഭാഗങ്ങളിൽ പെടുന്ന കലാപ്രതിഭകൾക്ക് അവതരണങ്ങൾക്കായി വേദി ഒരുക്കുന്നതിനൊപ്പം ഓരോ കലാകാരനും മൂവായിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന സാംസ്കാരിക പരിപാടി അതാണ് മഴമിഴി. ഭിന്നശേഷി വിഭാഗങ്ങളിൽ പെടുന്ന കലാപ്രതിഭകൾക്ക് അവതരണങ്ങൾക്കായി വേദികൾ ഒരുക്കുന്നതിനൊപ്പം ഓരോ കലാകാരനും മൂവായിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന സാംസ്കാരിക പരിപാടിയാണ് മഴമിഴി. ഏതാണ്? മഴമിഴി. ഒമ്പതാം തവണ ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നത് നിതീഷ് കുമാറാണ്. ഒമ്പതാം തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നത് നിതീഷ് കുമാറാണ്. ആരാണ്? നിതീഷ് കുമാർ. അപ്പൊ ഇതാണ് ഹാപ്പനിങ് അവേഴ്സിൽ അടുത്ത ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ്. ഓരോ ദിവസവും ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ വെച്ച് പഠിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ കൃത്യമായി പഠിക്കുക. ചോദ്യങ്ങളൊക്കെ നമ്മുടെ പരീക്ഷാ പേപ്പറിൽ നമുക്ക് ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.